നമസ്കാരം. നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ച്, നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ച്, നമ്മുടെ അന്തരീക്ഷത്തെക്കുറിച്ച് ഉള്ള പഠനങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കില്ല. കാരണം പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം അത്രയേറെ സഞ്ചരിക്കുന്നു. ഓരോ ഗ്രഹത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ ഭൂമിയെക്കുറിച്ചും മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠനം തുടരുകയാണ്. മാത്രമല്ല, നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത പല പ്രതിഭാസങ്ങളും കടന്നു വരുന്നു. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, കണ്ണുകൊണ്ട് കാണാത്ത എത്രയോ പ്രതിഭാസങ്ങളും മാറ്റങ്ങളും നമ്മുടെ സൗരയൂഥത്തിന്, പ്രപഞ്ചത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. സൗരവാതങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സൗരവാതങ്ങൾ. സൗരം എന്ന വാക്കിൻ്റെ അർത്ഥം സൂര്യനുമായി ബന്ധപ്പെട്ടത്, വാതം എന്നാൽ കാറ്റ്. സൂര്യൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചാർജുകളുള്ള, നിറയെ ചാർജുള്ള കണികകളുടെ പ്രവാഹമാണ് ഈ സൗരവാതം എന്ന് അറിയപ്പെടുന്നത്. ഈ പ്രവാഹത്തിൽ കൂടുതലായും ഇലക്ട്രോൺ കണികകളും പ്രോട്ടോൺ കണികകളുമായിരിക്കും ഉണ്ടാവുക. അവയുടെ ഊർജ്ജനില വളരെ കൂടുതലായിരിക്കും. സൂര്യൻ്റെ കൊറോണയിലെ, അതായത് സൂര്യൻ്റെ ആവരണത്തിലെ ഉയർന്ന താപനിലയായിരിക്കും കണങ്ങളെ സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നത് എന്ന് അനുമാനിക്കപ്പെടുന്നത്. എങ്കിലും ഇത്തരം കണങ്ങൾ എങ്ങനെയാണ് ഉയർന്ന തോതിലുള്ള ഗതികോർജം അഥവാ കൈനറ്റിക് എനർജി കൈവരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇതുവരെ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. സൗരവാതത്തെ തുടർന്ന് പല പ്രതിഭാസങ്ങളും ഭൂമിയിൽ അരങ്ങേറാറുണ്ട്. ഭൂമിയുടെ കാന്ത മണ്ഡലത്തിൽ ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങളെ തുടർന്ന് വൈദ്യുത വിതരണ സംവിധാനങ്ങൾ താറുമാറാകാം. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണരാശി അഥവാ ധ്രുവദീപ്തി എന്നിവ അവയിൽ ചില കാര്യങ്ങൾ മാത്രമാണ്. അതൊക്കെ അത്ഭുത പ്രതിഭാസങ്ങളാണ്. അതൊക്കെ ഈ സൗരയൂഥം കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ സൗരവാതമാണ് ഇതിന് കാരണം എന്നും പറയപ്പെടുന്നു. സൗരവാതങ്ങൾ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭാസങ്ങളാണ്. 20-ാം നൂറ്റാണ്ടിൽ സൗരവാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1909 സംഭവിച്ചതായിരുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും തീവ്രം. ജപ്പാനിലായിരുന്നു ഇത് ഏറെ ദൃശ്യമായത്. ആകാശമാദ്യം നീല നിറത്തിലായി, അതിനുശേഷം കടും ചുവപ്പും. മേഖലയിലെ ടെലിഗ്രാഫ് സംവിധാനങ്ങളെല്ലാം താറുമാറാക്കപ്പെട്ടു. അന്ന് ടെലിഗ്രാഫ് സംവിധാനങ്ങളല്ലേ ഉള്ളൂ. രാത്രിയിൽ ആകാശത്ത് വിവിധ നിറങ്ങൾ നൃത്തം ചെയ്തു. സമീപകാലത്ത് സംഭവിച്ചിട്ടുള്ള ഏറ്റവും കടുത്ത സൗരവാതം 1859 അമേരിക്കയിലാണ് ദൃശ്യമായത്. കാരിങ്ടൺ ഇവന്റ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയിലെയും അക്കാലത്തുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും തകരാറിലായി. എന്നാൽ ഇതുവരെ മനുഷ്യൻ കാരിങ്ടൺ ഇവന്റിനെ കുറിച്ച് പുലർത്തിയ ധാരണകളെക്കാളും തീവ്രമായ സംഭവമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പുതിയ പരീക്ഷണ ഗവേഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നവീന മാർഗങ്ങൾ ഉപയോഗിച്ച് അന്നത്തെ കാലത്തെ കാന്തിക മണ്ഡലത്തെക്കുറിച്ച് വിവിധ പഠനങ്ങൾ നടത്തിയാണ് ഗവേഷണ ഫലത്തിൽ ഗവേഷകർ എത്തിച്ചേർന്നത്. ഇപ്പോൾ ഇത് ഏകദേശം 1000 കോടി ആറ്റം ബോംബുകളുടെ ശേഷിയുള്ള സൗരകണങ്ങളാണത്രേ ഇനി ചില ദിവസങ്ങളിൽ, അതായത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാൽ, കൃത്യമായൊരു പീരീഡ് പറയുന്നില്ല, കൃത്യമായൊരു കാലഘട്ടം പറയുന്നില്ല, ഭാവിയിൽ എത്രയോ ശേഷിയുള്ള കണങ്ങൾ, ആയിരക്കണക്കിന് ആറ്റം ബോംബുകളുടെ ശക്തിയുള്ള കണങ്ങൾ ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് പുറപ്പെടും എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അത് ഏത് കാലഘട്ടത്തിൽ സംഭവിക്കും എന്നറിയില്ല. 21-ൽ സംഭവിച്ച മറ്റൊരു സൗരവാതത്തിൽ അമേരിക്കയിൽ ദിവസങ്ങളോളം നീണ്ട വൈദ്യുതി തടസ്സം നേരിട്ടു. സൂര്യൻ്റെ ഏറ്റവും പുറത്തെ ഭാഗമായ കൊറോണയിൽ താപനില 11 ലക്ഷം ഡിഗ്രി സെൽഷ്യസ് വരെ ചില സമയത്ത് ഉയരാറുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മുടെ ഭൂമിയിലും അതിൻ്റെ ചില അനുരണനങ്ങൾ വന്നു ചേരുന്നു. ആ സമയത്ത് സൂര്യൻ്റെ ഗുരുത്വബലത്തിന് അതിവേഗത്തിൽ ചലിപ്പിക്കുന്ന അല്ലെങ്കിൽ ചലിക്കുന്ന പ്ലാസ്മ കണികകളെ നിയന്ത്രിച്ച് നിർത്താനാകില്ല. അതാണ് ഇവ പുറത്തേക്ക് വരുന്നത്. അതാണ് സൗരവാതമായി നമുക്ക് അനുഭവപ്പെടുന്നത്. പ്ലാസ്മയേക്കാൾ വാതകങ്ങളുടെ സ്വഭാവമാകും ഇവയ്ക്ക് അപ്പോൾ ഉണ്ടാവുക. പ്ലാസ്മ സ്റ്റേറ്റാണ്, ഒരു പ്രത്യേക അവസ്ഥയാണ്. വാതകം, ജലം അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന സ്റ്റേറ്റുകളുടെ ഒരവസ്ഥയാണ് പ്ലാസ്മ. ഭൂമിയുടെ അന്തരീക്ഷത്തിന് സമീപം എത്തുമ്പോൾ ഗ്രഹത്തിലെ കാന്തിക മേഖല ഇവയെ തടയും. അതിനാൽ സാധാരണഗതിയിൽ ഇവ അപകടകാരികളാകാറില്ല. എന്നാൽ ചില സമയത്ത് സൂര്യനിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്മ പുറന്തള്ളപ്പെടും. ഇതിനെ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്നു. ഇവയുടെ കൃത്യമായ ഉത്ഭവ കാരണങ്ങൾ ഇന്നും അറിവായിട്ടില്ല. ധ്രുവദീപ്തികളും മറ്റും ഉണ്ടാകുന്നത് ഇതുമൂലമാണെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ വളരെ ശക്തിയേറിയ രീതിയിലുള്ള പ്ലാസ്മ പ്രവാഹം കാന്തിക മേഖലയെ ഭേദിച്ച് മുന്നേറുകയും ഉപഗ്രഹങ്ങൾ, വൈദ്യുത, ഇലക്ട്രോണിക് സംവിധാനങ്ങൾ തുടങ്ങിയവയെ ബാധിക്കുകയും ചെയ്യാം. അത്ര അപകടകാരികളല്ല എങ്കിലും നമ്മുടെ അന്തരീക്ഷത്തിൽ അത് ചെറിയ തോതിലും എങ്കിലുമുള്ള ഒരു ചലനം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ശാസ്ത്രലോകം ചൂണ്ടിക്കാട്ടുന്നത്. ആകാശം കത്തിയെരിഞ്ഞ് തീനാളങ്ങൾ കൊണ്ട് നിറയും. ആ സൗരവാതം ദിനരാത്രങ്ങൾ നീണ്ടുനിന്നു. പണ്ട് ഒരു സൗരവാതത്തെക്കുറിച്ചും അതിൻ്റെ ഫലത്തെക്കുറിച്ചും ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ ജേണലിൽ എഴുതിയതാണ് ഇത്. പോർച്ചുഗീസ് ശാസ്ത്രജ്ഞനാണ് ഇത് എഴുതിയത്. ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അന്ന് പോർച്ചുഗലിൽ മാത്രമായിരുന്നില്ല, ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, കൊറിയ, ജപ്പാൻ എന്നിവ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ കാഴ്ചകൾ ദൃശ്യമായിരുന്നു അത്രേ. അന്നത്തെ കാലത്തെ ജനങ്ങൾക്കിത് സൗരവാതമാണെന്നോ അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ കാരണങ്ങൾ എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ശാസ്ത്രജ്ഞൻ എഴുതിയതുപോലെ തന്നെ വളരെ ഭീതിതമായ അന്തരീക്ഷമായിരുന്നു അവിടെ അന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് പ്ലാസ്മ കണങ്ങൾ അതേക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനും അതേക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കുന്നതിനുമൊക്കെ ആയിട്ട് നമ്മുടെ ആദിത്യ L1 എന്ന് പറയുന്ന നമ്മുടെ പേടകം അവിടെയുണ്ട്. ഈ ഒരു വിഷയം സൗരവാതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അന്നും നടന്നിരുന്നു. അപ്പോൾ ഇനിയും കാലങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്കപ്പുറം, ഒരു വേള നൂറ്റാണ്ടുകൾക്കപ്പുറമായിരിക്കാം ഒരു സൗരവാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടി ശാസ്ത്രലോകം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. 1000 ആറ്റം ബോംബുകൾ ഒരുമിച്ച് പൊട്ടിച്ചതുപോലെ ദിവി സൂര്യ സഹസ്രസ്യ, ശരിക്കും പ്രാചീനകാലത്തെ നമ്മുടെ ഋഷിമുനിമാർ ആറ്റം ബോംബിൻ്റെ ആദ്യത്തെ വേർഷൻ പറഞ്ഞത് അവരാണ്. ദിവി സൂര്യ സഹസ്രസ്യ, അതായത് 1000 സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ച് പൊട്ടിത്തെറിച്ചതുപോലെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പുരാണങ്ങളിലും വേദങ്ങളിലുമൊക്കെ തന്നെ. അപ്പോൾ ഇനിയും ഒരു ഇത്തരത്തിലൊരു സൗരവാതത്തിനുള്ള സാധ്യത കാലങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം ഉണ്ടാകും എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ശാസ്ത്രലോകം എത്തിയിരിക്കുന്നത്.